നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാൻ തൃശൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തും ചെറുതുരുത്തി കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് ക്യാൻ തൃശൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചെറുതുരുത്തി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ക്യാമ്പ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ ഉദ്ഘാടനം ചെയ്തു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ രോഗത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുക, രോഗം മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിക്കുക, രോഗിയോടും രോഗങ്ങളോടുമുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുക, ക്യാൻസർ മൂലമുള്ള മരണനിരക്ക് കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Medical officer doctor V Latha, assistant surgeon doctor Sreejith, health inspector Rajeev, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യൂസഫ്, നിർമ്മലാദേവി, വത്സല, ശ്രുതി, താജുന്നിസ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.